കേരള സെനറ്റിലേക്ക് ഗവർണർ നോമിനേറ്റ് ചെയ്ത എ ബി വി പി നേതാവ് വിദ്യാർത്ഥി സംഘർഷ കേസിൽ അറസ്റ്റിൽ. പന്തളം കോളേജിലെ എ ബി വി പി നേതാവ് സുധി സദനനാണ് അറസ്റ്റിലായത്. പന്തളം കോളേജിലെ സംഘർഷവുമായി ബന്ധപ്പെട്ടാണ് അറസ്റ്റ്. ഈ മാസം ഇരുപത്തിയൊന്നിന് കോളേജിൽ നടന്ന ക്രിസ്മസ് ആഘോഷങ്ങൾക്കിടെയായിരുന്നു സംഘർഷം. S F I A B V P പ്രവർത്തകർ തമ്മിലാണ് സംഘർഷമുണ്ടായത്. സംഘർഷത്തിൽ അംഗപരിമിതനടക്കം ഏഴോളം എസ് എഫ് ഐ പ്രവർത്തകർക്ക് പരിക്കേറ്റിരുന്നു. കേസിൽ ഒരു എസ് എഫ് ഐ നേതാവിന്റെ തലയിൽ എട്ട് തയ്യലുമുണ്ട്. തുടർന്ന് I P C മുന്നൂറ്റി എട്ട് വകുപ്പ് പ്രകാരം കണ്ടാലറിയാവുന്ന പതിമൂന്ന് എ ബി വി പി പ്രവർത്തകർക്കെതിരെ പന്തളം പോലീസ് കേസെടുത്തു. കഴിഞ്ഞ ദിവസമാണ് സുധിയെയും കേസിലെ ഒന്നാം പ്രതിയായ വിഷ്ണുവിനെയും പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇരുവരെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. സുധി സദനെയും മറ്റൊരു വിദ്യാർത്ഥിയെയുമാണ് ഗവർണർ സെനറ്റിലേക്ക് നോമിനേറ്റ് ചെയ്തത്. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.